ശൂരനാട് വടക്ക് പി.എസ്.പി.ടി.എം-എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് വടക്ക് പി.എസ്.പി.ടി.എം-എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദിനംപ്രതി ഈ സ്കൂളിൽ കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാര്യത്തെ പറ്റി നമ്മുടെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും രക്ഷകർത്താക്കളുടെയും ശക്തമായ പിന്തുണയുള്ളതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും ഈ സ്കൂളിന്റെ വികസന പദ്ധതികളായാലും കുട്ടികളുടെ എണ്ണത്തിലായാലും ഒരു പറ്റം മുൻപന്തിയിൽ നിൽക്കുന്ന എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാ വർഷവും ഈ സ്കൂളിലെ പല പരിപാടികളിലും പങ്കെടുക്കുവാൻ ഒരു ഭാഗ്യം കിട്ടുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലത്തീഫ് മെമ്പർ, സുനിൽ മെമ്പർ വിളിച്ചപ്പോൾ തന്നെ നിർബന്ധമായും എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ടായാലും ഈ സ്കൂളിലെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹവും എനിക്കുണ്ടായി. ഇനി തന്നെ ഈ നാല് സ്കൂളിലെ പരിപാടി ഇന്ന് ഇനിയും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളിൽ ഒരു കൂട്ടായ്മയുടെ പരിപാടി നടത്തുന്ന ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കുന്നു. ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാം സന്തോഷത്തിലാണ്. കഴിഞ്ഞ 2 മാസക്കാലമായി വേനൽക്കാല അവധിയിൽ വീടുകളിലേക്ക് ഇരുന്ന്, ബന്ധു വീടുകളിൽ പോയി, ഇന്ന് നമ്മുടെ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്.
PTA president Latheef Perumkulam അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള പുത്തൻ കൂട്ടുകാർ ഉൾപ്പെടുന്ന ഏകദേശം 500-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് PSPTM LPS school Sooranad. ഈ സ്കൂളിൽ എല്ലാ വർഷവും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. മികവിന്റെ കേന്ദ്രമായി നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ മാറുമ്പോൾ മികവാർന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മുടെ PSPTM LPS school മുന്നോട്ട് പോകുന്നത്.
രാഷ്ട്രപതിയുടെ ബാലപുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് വിശിഷ്ടാതിഥിയായി.
അക്ഷരസൂര്യനുദിച്ചു നമുക്കിൻ അറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാൻ.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത ലത്തീഫ്, ഷീജ ബീഗം, യൂത്ത് കോർഡിനേറ്റർ നൌഫൽ, എം അബ്ദുൽ സലീം, എം സുൽഫീഖാൻ റാവുത്തർ, ഷെമീന, മഞ്ജു, റഷീദ, നിസ, ചിത്ര, അഫ്സൽ, സുമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.